Hi friends, welcome to Meera's Novella. Sravanapallavii ഭാഗം പതിനാറ്. ഒരു വട്ടം കൂടി പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച കണ്ണൻ വീഴാൻ പോയതും പല്ലവി വെപ്രാളത്തോടെ അവനെ എടുത്തുയർത്തി. അതുവരെ വേഗത്തിലായിരുന്ന അവളുടെ ഹൃദയമിടിപ്പ് ശാന്തമായി. തൻ്റെ കയ്യിലിരുന്ന് കൈകൊട്ടിച്ചിരിക്കുന്ന കണ്ണനെ കണ്ടതും അവൾ പോലും അറിയാതെ കണ്ണൻ്റെ കവിളിൽ അവൾ തലോടി. അവളുടെ ചുടികൾ വിരിഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം ആരോടും അടുക്കരുതെന്ന് മനസ്സ് വിലക്കിയതും അവളുടെ മുഖം മങ്ങി. അവനെ ശ്രദ്ധിക്കാതെ ഫോണിൽ സംസാരിച്ചു നിൽക്കുന്ന പാർവതിയെ കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. കുഞ്ഞിനെ നിലത്തെ ഷീറ്റിലേക്ക് ഇരുത്തി അവൾ പാർവതിക്കടുത്തേക്ക് പാഞ്ഞ് അവളുടെ ചെവിയിൽ നിന്നും ഫോൺ വലിച്ചെടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ പ്രവൃത്തിയിൽ പാർവതി ഞെട്ടി നിന്നു. അവളുടെ കണ്ണുകളിലെ കോപം അവരെ ഭയപ്പെടുത്തി. നോക്കാൻ അറിയില്ലെങ്കിൽ പിന്നെന്തിനാ കൂടെ എഴുന്നള്ളിച്ച് കൊണ്ടു നടക്കുന്നേ? നിങ്ങൾക്ക് അതിനെ നോക്കാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ തള്ളയെ ഏൽപ്പിക്കണം. ഇനി അവർക്കും വേണ്ടെങ്കിൽ പൈസ കൊടുത്താൽ നോക്കുന്ന സ്ഥലങ്ങളുണ്ടാവും, അവിടെ ഏൽപ്പിക്കണം. കിതച്ചുകൊണ്ട് അവൾ പറഞ്ഞതും പാർവതിയുടെ കണ്ണുകൾ പരിഭ്രമത്തോടെ കണ്ണനെ തേടി. ബെഞ്ചിൽ പിന്നെയും പിടിച്ചെഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞിനെ കണ്ടതും അവരുടെ മനസ്സിൽ ഭയം നിറഞ്ഞു. അവർ ഓടിച്ചെന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടി. അവർക്ക് മായയുടെ ഓർമ്മ വന്നു. പല്ലവി പറഞ്ഞ വാക്കുകളും അവർക്ക് കുറ്റബോധം തോന്നി. പല്ലവി ദേഷ്യപ്പെട്ടതിൽ അവർക്ക് സങ്കടം തോന്നിയില്ല. കാരണം തൻ്റെ അശ്രദ്ധ കുറവ് കൊണ്ട് കുഞ്ഞിന് അപകടം പറ്റുമായിരുന്നു എന്ന ബോധ്യം പാർവതിക്കുണ്ടായിരുന്നു. കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ ഫോൺ ചെയ്യാൻ തോന്നിയ നേരത്തെ അവർ സ്വയം പഴിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് അവർ നോക്കിയത് പല്ലവിയെയാണ്. അവരുടെ നിറഞ്ഞ കണ്ണുകൾ അവളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിലും അത് ശ്രദ്ധിക്കാതെ അവൾ വീട്ടിലേക്ക് കയറിപ്പോയി. ഉണ്ണി വന്നപ്പോൾ കാണുന്നത് കണ്ണനെയും പിടിച്ച് കരഞ്ഞു നിൽക്കുന്ന പാർവതിയാണ്. അവനിൽ ആധി നിറഞ്ഞു. എന്താ അമ്മേ, അമ്മ എന്തിനാ കരയുന്നേ? മോനെന്തെങ്കിലും വയ്യായ്കയുണ്ടോ? മോൻ്റെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കി ഉണ്ണി ചോദിച്ചതും പാർവതി കരഞ്ഞുകൊണ്ട് ഉണ്ടായ കാര്യങ്ങൾ ഉണ്ണിയോട് പറഞ്ഞു. എൻ്റെ ജീവനല്ലേ കണ്ണൻ, മായയ്ക്ക് പകരം ആവില്ല എൻ്റെ സ്നേഹവും കരുതലും. എന്നിരുന്നാലും അവൻ എനിക്ക് ശല്യാവൂ? എവിടെയെങ്കിലും ഉപേക്ഷിക്കാൻ പറ്റുമോ എനിക്ക്? ആ കുട്ടി പറഞ്ഞത് ശരിയാണ്, എൻ്റെ അശ്രദ്ധ ഉണ്ടായി. പക്ഷേ ഒരിക്കലും എൻ്റെ കുഞ്ഞ് എനിക്ക് ശല്യമല്ല മോനെ. പാർവതി കരഞ്ഞു പറഞ്ഞതും എല്ലാം കേട്ട് പല്ലവി തൻ്റെ അമ്മയോട് പറഞ്ഞ് കേട്ട കാര്യങ്ങൾ അവളോടുള്ള അവൻ്റെ ദേഷ്യം കൂട്ടി. അവളുടെ മനസ്സ് മനസ്സിലാക്കാൻ അവനും സാധിച്ചില്ല. അതേ ദേഷ്യത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. റൂമിന് പുറത്തെത്തിയതും അനുവാദം പോലും ചോദിക്കാതെ ഉണ്ണി ദേഷ്യത്തോടെ വാതിൽ വലിച്ചു തുറന്ന് അകത്തേക്ക് കടന്നു.
കട്ടിലിൽ ഇയർബഡ്സ് വെച്ച് പാട്ട് കേട്ടുകൊണ്ടിരുന്ന പല്ലവി അവൻ വന്നതറിഞ്ഞില്ല. കട്ടിൽ നിന്നും അവളെ കയ്യിൽ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ച് അവളെ അടുത്തുള്ള ചുവരിലേക്ക് ഇടിച്ചു നിർത്തി ഉണ്ണി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കി. എന്നാൽ അടുത്ത നിമിഷം അവൾ അവനിൽ നിന്നും കുതറാൻ ശ്രമിച്ചതും അവളെ ചുവരിലേക്ക് ബലമായി ചേർത്ത് നിർത്തി ഇരുവശവും അവൻ കൈവച്ച് തടഞ്ഞു. എന്ത് തോന്നിവാസാണടോ ഈ കാണിക്കുന്നേ? താൻ ബോഡി ഗാർഡാണെന്ന് കരുതി എവിടെയും ഇടിച്ചു കയറാമെന്നാണോ? മാനേഴ്സ് ഇല്ലേ തനിക്ക്? വിടുന്നുണ്ടോ എന്നെ? ഇല്ലെങ്കിൽ ബഹളം വെച്ച് ആളെ കൂട്ടി ഇന്നത്തോടെ തൻ്റെ പണി ഞാൻ കളയും. വീറോടെ അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി പുച്ഛിച്ചു. നീ ബഹളം വെക്കേ, ആരാ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് ഞാനൊന്ന് നോക്കട്ടെ. തമ്പുരാട്ടി അറിയാൻ വേണ്ടി പറയാം, എൻ്റെ അനുവാദമില്ലാതെ ഇവിടെ എന്ത് ഭൂകമ്പം നടന്നാലും ഒരാൾ തിരിഞ്ഞു നോക്കില്ല. ഈ റൂമിൽ വെച്ച് ഞാൻ നിന്നെ പീഡിപ്പിച്ചാൽ പോലും ഒരാൾ നിന്നെ രക്ഷിക്കാൻ വരില്ല, നിന്റെ അച്ഛൻ പോലും. ഉണ്ണി പറയുന്നത് കേട്ടതും അതുവരെയുണ്ടായിരുന്ന ധൈര്യം അവളിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഉള്ളിൽ ഭയം നിറഞ്ഞു. തികച്ചും അപരിചിതനായ ഒരാൾ. അയാൾക്ക് ഇപ്പൊ തന്നോട് പകയാണ്. അയാൾ പറഞ്ഞ പോലെ തന്നെ രക്ഷിക്കാൻ ഇവിടെ ആരുമില്ല എന്നത് സത്യമാണ്. ഓർക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഭയത്തോടെ അവൾ അവനെ ഉറ്റുനോക്കി. അത് കണ്ടതും ഉണ്ണി അവളെ വിട്ട് അകന്നു നിന്നു. ദാ ഇത്രയേ ഉള്ളൂ നീ. അഹങ്കാരമാവാം ഒരു പരിധിവരെ. എൻ്റെ മോനെ ഞാൻ നോക്കണോ, എൻ്റെ അമ്മ നോക്കണോ, അതോ അവനെ അനാഥാലയത്തിലോ മറ്റോ ഉപേക്ഷിക്കണോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ അതിലിടപെടേണ്ട. എൻ്റെ അമ്മയുടെ നോട്ടക്കുറവ് കൊണ്ട് എൻ്റെ മോന് എന്തെങ്കിലും പറ്റിയാൽ അത് ഞാൻ അങ്ങ് സഹിച്ചു. മേലാൽ നീ കാരണം എൻ്റെ അമ്മയുടെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടാൽ നിന്നെ പോലെയല്ല എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ചോദിക്കാൻ മകനായ ഞാനുണ്ട് ഇവിടെ എന്നോർമ്മ നിനക്ക് വേണം. ഇതുപോലെയാവില്ല എൻ്റെ പ്രതികരണം. അത് താങ്ങാൻ നിനക്ക് കഴിഞ്ഞെന്ന് വരില്ല. മനസ്സിലായോടി? അവൻ ചോദിച്ചതും യാന്ത്രികമായി മനസ്സിലായി എന്ന പോലെ അവൾ തലയാട്ടി. അത് കണ്ടതും കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ അവൻ തിരിഞ്ഞു നടന്നു. വാതിൽക്കലെത്തി തിരിഞ്ഞു നോക്കിയതും കാണുന്നത് ചുമരിൽ ചാരി കണ്ണടച്ചു നിൽക്കുന്ന പല്ലവിയെയാണ്. അവളെ കൺകോണിലൂടെ ഒഴുകുന്ന മിഴിനീർ കണ്ടതും അവൻ തൻ്റെ കണ്ണ് ഇറുക്കിയടച്ച് ശ്വാസം നീട്ടിയെടുത്തു. അതെ, അവൻ വിളിച്ചതും അവൾ ഞെട്ടി കണ്ണ് തുറന്നു നോക്കി. ഒരാളുടെ അനുവാദം കൂടാതെ റൂമിലേക്ക് വരുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. I am sorry. പിന്നെ പെണ്ണിനെ തന്നെ കിട്ടിയാൽ നിയന്ത്രണം വിട്ട് പെരുമാറാൻ മാത്രം ചെറ്റയല്ല ഞാൻ.
നീ എന്നല്ല, ഒരു പെണ്ണിനെയും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ കളങ്കപ്പെടുത്തില്ല ഈ ശ്രാവൺ. അതും പറഞ്ഞ് വാതിൽ വലിച്ചടച്ച് അവൻ പുറത്തേക്ക് പോയി. ഇത്രയും നേരം എരിഞ്ഞുകൊണ്ടിരുന്ന മനസ്സിന് ആശ്വാസം കിട്ടിയ പോലെ തോന്നി പല്ലവിക്ക്. അവൻ്റെ ഭാഗത്തു നിന്നും മോശമായ പ്രവൃത്തി ഉണ്ടാവില്ല എന്നൊരു വിശ്വാസം അവളിലുണ്ടായി. തുടരും.